ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരുന്നത് കൽക്കരി മേഖലയാണെങ്കിലും ഇതുപോലെയുള്ള കേന്ദ്ര മേജർ മിനറൽസ് ആണെങ്കിലും തോന്നിയ ആളുകൾക്ക് കേന്ദ്ര ഗവൺമെന്റിനെ സ്വാധീനിച്ചുകൊണ്ട് ടെൻഡറുകൾ എടുക്കാം എന്നുള്ള ഒരു മാനദണ്ഡവുമില്ലാതെ ഈ ഗവൺമെന്റിന്റെ മുതൽ കൈക്കലാക്കാം എന്നുള്ള തീരുമാനമായിരുന്നു UPA ഗവൺമെന്റിനുണ്ടായിരുന്നത്. അന്ന് നമ്മുടെ കടലോരം ഇതുപോലെ പല സ്വകാര്യ വ്യക്തികളും കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് 2014-ൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇതിനെ രാജ്യത്തിന്റെ വിഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും നിയമം മൂലം മേജർ മിനറൽസിനെയും മൈനർ മിനറൽസിനെയും വേർതിരിച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ അതത് മുഖ്യമന്ത്രിമാർക്കും അതത് സംസ്ഥാന ഗവൺമെന്റുകൾക്കും കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കൈമാറിയതിനു ശേഷം എന്തടിസ്ഥാനത്തിലാണ് Kerala ത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് ഇവിടത്തെ ധാതു അത് കേന്ദ്രത്തിന് അധീനതപ്പെട്ടതാണെന്നും കേന്ദ്ര ഗവൺമെന്റിന് അവകാശപ്പെട്ടതാണെന്നും നിയമം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ഇത് ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി NDA government, അതായത് ശ്രീമാൻ നരേന്ദ്രമോദി പരിശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ Kerala ത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് Kerala ത്തിന്റെ മുഖ്യമന്ത്രി ഇറക്കിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കാൻ Kerala ത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. ഇന്ന് ഭരണം നടത്തുന്നത് കേന്ദ്രത്തിൽ Kerala ത്തിൽ നിന്ന് പോയിട്ടുള്ള അര ഡസനോളം വരുന്ന UPA ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലുള്ള കേന്ദ്രമന്ത്രിമാരല്ല. അവരെ പിന്തുണയ്ക്കുന്നത് ഒന്നാം UPA ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയിച്ച MP മാരുമല്ല. ഇന്ന് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീമാൻ നരേന്ദ്രമോദിയാണ്, അദ്ദേഹത്തിന്റെ കൂടെയുള്ള വകുപ്പ് മന്ത്രിമാരാണ്. അപ്പോൾ Kerala ത്തിന്റെ ഈ ധാതുക്കളെ സൗകര്യാർത്ഥം ചില പ്രത്യേക മുതലാളിമാർക്ക് അനുവദിച്ചു കൊടുക്കുകയും അതിന്റെ പേരിൽ കാലാകാലം നോക്കുകൂലി വാങ്ങുകയും ചെയ്യാം എന്നുള്ള ബോധ്യമാണെങ്കിൽ ഇന്ത്യ മാറിപ്പോയി, നമ്മുടെ നാട് മാറിപ്പോയി എന്നുള്ളത് Kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുകയാണ്.